Thank you. ഇതാണ് പാപ്പി. അതെ, thank you. പോവാ. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടി ഒരു സ്ഥലത്തൊക്കെ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. പാപ്പി ഇതാ ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ട് തലയൊക്കെ കെട്ടി സുന്ദരി മണിയായിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ അയ്യപ്പൻ വിളക്കുണ്ട്. ഏ ആ ചേച്ചി എന്ത് പറഞ്ഞു ഉണ്ണിന്റെ അടുത്ത്? ഏ റേഷൻ കടയ്ക്ക് പോയി വന്ന ചാക്ക് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. റേഷൻ കടയ്ക്കൊക്കെ പോയി വന്നതാണ്. എത്ര നേരം ആയിടി ഓട്ടോ വരാൻ പറ. അമ്മ പറഞ്ഞു ഓട്ടോ വരാൻ പറഞ്ഞു. ആ രോഷി, ആ പാപ്പി ഓട്ടോ വിളിച്ചു പറയ്. ആ എത്ര നേരമായി അവൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ. അപ്പോൾ നമ്മുടെ പാപ്പി ഇതാ ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കണ്ട്. പോകാൻ വേണ്ടിയിട്ട് തമ്പാട്ടി കുമ്പിടാൻ വേണ്ടി പോവാണ്. എന്നിട്ട് അവിടെ അന്നദാനമൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് നമ്മൾ അന്നദാനമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഏ ആരെയും കൂട്ടിട്ട് പോയില്ലേ? ആ വിളിച്ചില്ല. വിളിക്ക്, ഓട്ടോ വിളിക്ക്. ആ വിളിച്ചില്ല വിളിച്ചില്ല പറയണേ. പുറത്ത് പോകണം പറഞ്ഞാൽ പിന്നെ റെഡി ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഓട്ടോ വരും. ആ പാപ്പി, ആ പാപ്പി റെഡി ആയില്ലേ? പിന്നെന്താ ഓട്ടോ വരാത്തത് രോഷി? ഏ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി പാപ്പിയും രോഷിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഞാനും പോയി റെഡി ആവട്ടെ. എന്നിട്ട് ഓട്ടോ വന്നിട്ട് നമ്മൾ പോവും. പോയി ഏ പാപ്പിനെ കൊണ്ടുപോകണ്ട അല്ലേ? പാപ്പി ഇവിടെ ഇരിക്കട്ടെ, വീട് നോക്കിയിട്ടിരിക്കട്ടെ അല്ലേ? നമുക്ക് പോയിട്ട് വരാം അല്ലേ? പാപ്പി ഇവിടെ ഇരിക്കുവോ? ചിരിക്കണോ? പാപ്പി ഇവിടെ ഇരിക്കുവോ? ഏ അവളിരിക്കില്ല, അത് ശരിയല്ല. ആ കുട്ടീനെ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറയുന്നത് ശരിയല്ല. ആ ഇല്ല, നിന്നെ കൂട്ടിട്ട് പോവാട്ടാ. ഏ കുഞ്ഞാപ്പിനെ കൂട്ടിട്ട് പോവാ. ആ ആ കൂട്ടിട്ട് പോവാ. ഓട്ടോ വരട്ടേട്ടാ. അമ്മോ പടക്കം പോട്ടണോ അവിടെ പാപ്പി? ടും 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 പറഞ്ഞിട്ട് തമ്പാട്ടിന്റെ അവിടെ. അമ്പോ പാപ്പിക്ക് ഇപ്പളേ ചിരിയൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും പോട്ടെ നമ്മൾ. ആ പാപ്പി വന്നിട്ട് പൊട്ടിച്ചാ മതി. അങ്ങനെ എന്നത്തെയും പോലെ ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മൾ. ഒരു ഇരുട്ടൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോകുമ്പോൾ ഓട്ടോയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പാപ്പിക്കാണെങ്കിൽ റെഡിയായി അപ്പം തന്നെ പോകണം.
അപ്പോൾ അതിന് വേണ്ടിയൊക്കെയാണ് ഇങ്ങനെ നിൽക്കണത്. അങ്ങനെ നമ്മുടെ ഓട്ടോ വന്നു, നമ്മൾ പോയി. ദാ അവിടെ എത്തി ഇങ്ങനെ തൊഴുതിക്കൊണ്ട് ഇങ്ങനെ നിറയെ ആളുകളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ആളുകൾ. പറഞ്ഞാൽ അത്രയും തിരക്ക് പിടിച്ച അത്രയും ആളുകളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൊക്കെ പോയി തൊഴാനും എല്ലാത്തിനും പറ്റിയത് തന്നെ വലിയൊരു സന്തോഷം. നമ്മൾ ശരിക്കും ഞാൻ പോകണില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നതാണ്. ചേച്ചി പാപ്പിനെയും കൊണ്ട് പോണത് എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് കഷ്ടം തോന്നും. അങ്ങനെ നമ്മളവിടെ പോയി നിന്നത് ഒരു ചേച്ചി പാപ്പിക്കുട്ടാന്ന് പറഞ്ഞ് വന്ന് വേഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ കയറുന്ന ആ വഴിക്ക് തന്നെ ആ ചേച്ചി വന്നിട്ട് അയ്യോ പാപ്പിക്കുട്ടി എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ച് വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അയ്യോ ഇത് ഞങ്ങളുടെ പാപ്പിയല്ലേ എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ പാപ്പിനെയൊക്കെ കാണുമ്പോൾ ഒരുപാട് വിഷമമാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ കാണാനായിരിക്കും ദൈവത്തിൻ്റെ വിധി, ഇത്രയും മാറ്റം വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേച്ചിക്ക് ഒരുപാട് സന്തോഷമായി. ഇനിയും എപ്പോഴെങ്കിലൊക്കെ കാണാം എന്ന് പറഞ്ഞ് കുറച്ച് നേരം കുറച്ചധികം സമയം തന്നെ സംസാരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരാളാണ് ഇന്നിവിടെ വന്നപ്പോൾ കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ നമുക്കും ഒരുപാട് സന്തോഷമാണ്. നമ്മളറിയണവർ വന്ന് വിളിക്കുക, കേൾക്കുക, സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷമല്ലേ. പാപ്പി ഭയങ്കര ഗൗരവത്തിൽ എവിടേക്കോ വന്ന പോലെയൊക്കെ ഇങ്ങനെ കുറേ നേരം നിൽക്കുന്നുണ്ടായിരുന്നു. അതിന് ഈ ആൻറ്റിക്കൊരു ഷേക്കറ്റൊക്കെ കൊടുത്തിട്ട് നല്ല കുട്ടിയാണേ പാപ്പി, മിടുക്കിയാവണേ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ പാപ്പി നടക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആൻറ്റി ടാറ്റ പറഞ്ഞിട്ട് പോയി പാപ്പിനോട്. അങ്ങനെ ശരി എന്ന് പറഞ്ഞാൽ നമ്മളിതാ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇത് അന്നദാനത്തിനുള്ള ക്യൂ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ എന്തായാലും അന്നദാനമൊക്കെ കഴിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അച്ഛനെ ചോദിക്കും, അച്ഛൻ നമ്മളെ പോകുന്ന സമയത്ത് വിളിക്കാൻ വരാമെന്ന് പറഞ്ഞു. പണി കഴിഞ്ഞ് വരാൻ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒപ്പം വരാൻ പറ്റിയില്ല.
ശരണമയ്യപ്പ.
പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാണ് വന്നത്.
എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നടക്കുന്ന ഊട്ടുപുരയിൽ നടക്കുന്ന അന്നദാനത്തിൽ ഭാഗഭാക്കുകളാകുക.
പിന്നെ പോകുമ്പോൾ എന്തായാലും വിളിക്കാൻ വരാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മളിങ്ങനെ വന്നിരിക്കുന്നത്. എന്തായാലും ഇവർക്ക് ഇതൊക്കെ ഒരു ആഗ്രഹമായിരിക്കില്ലേ കാണണം എന്നൊക്കെ ഉള്ളത്.
ഭഗവാന്റെ യജ്ഞശിഷ്ട ഭുജിക്കുക എന്നീ വഴിപാടുകൾ നടത്താനുള്ള സൗകര്യം ക്ഷേത്ര സന്നിധിയിൽ ഉണ്ടായിരിക്കുന്നതാണ്.
കുറേ ആളുകളുടെ ഇടയിൽ തന്നെ പാപ്പിനെയും കൊണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങളും ആളുകളെ കാണുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് സന്തോഷങ്ങളൊക്കെ ഉണ്ടാകും.
ഈ വഴിപാടുകൾ നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്ര കൗണ്ടറുമായി ബന്ധപ്പെടുക.
പ്രത്യേകിച്ച് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ അമ്മയും മകളും മാത്രം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോകണത് നല്ല കാര്യമാണല്ലോ.
സ്വാമിയെ ശരണമയ്യപ്പ.
അതുകൊണ്ടാണ് പിന്നെ ഞാൻ മടിയൊന്നും കൂടാതെ തന്നെ ജോഷിയുണ്ടല്ലോ പിന്നെ പാപ്പിനെ എടുക്കാൻ. പിന്നെ നമ്മുടെ അറിയണവർ കൂടെ ഉണ്ടായിരുന്നു, അവരുടെ ഒപ്പമാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഭയങ്കര വലിയൊരു ആഘോഷമൊക്കെ ആയിരുന്നു. കാവടിയാട്ടവും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തൊഴാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം. എന്തായാലും അടുത്ത പ്രാവശ്യം ഇങ്ങനെ വരുന്ന സമയത്ത് പാപ്പി ഓടി നടക്കണ ഒരവസ്ഥയിലേക്ക് ആവട്ടെ തന്നെ വിചാരിക്കണം. എന്താ വെച്ചാൽ പാപ്പി ഭയങ്കര സൈലൻ്റായിട്ട് തന്നെ എല്ലാവരും ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുന്ന സമയത്തേ ഇങ്ങനെ വന്ന് നമ്മൾ തൊഴാനൊക്കെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇവളവരെയൊക്കെ ഇങ്ങനെ തട്ടി തട്ടി മാറ്റും. ഈ പ്രാവശ്യം അങ്ങനെ ഒന്നും ചെയ്തില്ല കേട്ടോ. നല്ല മിടുക്കി കുട്ടിയായിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ ഒതുങ്ങിയിരുന്ന് എല്ലാ കാര്യങ്ങളും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത് സന്തോഷത്തോടെ തന്നെ ഇരിക്കണ്ടായിരുന്നു. ഇത് ഉടുക്ക് കൊട്ടിപ്പാട്ടും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനത്തെ സൗണ്ടൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ കരച്ചിലും തല്ലും പോവാന്ന് പറയും. അങ്ങനെയൊന്നും ഈ പ്രാവശ്യം ചെയ്തില്ല. എനിക്ക് തന്നെ ഭയങ്കര അതിശയം തോന്നി. മടി പിടിച്ചിട്ട് അയ്യോ കൂടെ ആളില്ലല്ലോ എന്ന് വിചാരിച്ച് മടി പിടിച്ചിരുന്നതാണെങ്കിൽ ഇവൾക്ക് ഈ മാറ്റം വന്നത് നമുക്കറിയില്ലല്ലോ. അതെന്തായാലും വലിയൊരു സന്തോഷം തന്നെയാണ്. എന്തായാലും ഇനിയും ഇങ്ങനെയൊക്കെ അടുത്തൊക്കെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കൊണ്ടുപോകാൻ ഒരു ധൈര്യമായി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വന്നപ്പോൾ കുറച്ച് നേരം മാത്രം നിന്നുള്ളൂ. അപ്പോഴേക്കും ഇവൾ വാശി കാണിക്കാൻ തുടങ്ങി. ഭയങ്കര ബഹളമൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു. പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ കുറച്ചധികം സമയം തന്നെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. എല്ലാവിടെയും ഉള്ളിൽ ശ്രീകോവിലിൽ എല്ലാവിടെയും പോയി തൊഴാനും എല്ലാത്തിനും പറ്റി കേട്ടോ. ഈ പ്രാവശ്യം എന്താ ചോദിച്ചാൽ മാറ്റിയെടുക്കാൻ ആളില്ലെങ്കിലും പക്ഷേ എനിക്ക് ക്ഷീണമായിട്ട് കാര്യമായിട്ട് ഒന്നും തോന്നില്ല. പക്ഷേ വന്ന ശേഷം കാല് തീരെ വയ്യാതായി, എണീറ്റ് നിൽക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയായി. പക്ഷെ ആ സമയത്ത് എടുത്ത് നടക്കുമ്പോഴൊന്നും നമുക്കറിയില്ല.
രമ്യാന്റെ വീഡിയോയില് വരില്ലേ?
അങ്ങനെ നമ്മൾ അവിടെയൊക്കെ തൊഴുതി കഴിഞ്ഞിട്ട് നമ്മൾ അന്നദാനത്തിന് വേണ്ടി പോവാണ്.
രമ്യാന്റെ വരില്ലേ?
ഉണ്ണിയൂരുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ക്യൂ നിൽക്കാൻ നിന്നപ്പോൾ അവർ പറഞ്ഞു വേണ്ട, നിങ്ങൾ അങ്ങോട്ടേക്ക് പൊയ്ക്കോളി എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ദൈവത്തിൻ്റെ പ്രസാദമല്ലേ കിട്ടണം. നമ്മളൊരിക്കലും എപ്പോഴെങ്കിലും നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് ഏതെങ്കിലും അമ്പലത്തിലിങ്ങനെ പോയി നമ്മൾ കഴിക്കാറ്. നമ്മൾ സ്ഥിരമായിട്ട് എവിടെയും പോവാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ അവിടെ പോയി അന്നദാനമൊക്കെ കഴിച്ച് തിരിച്ച് വരുന്ന സമയത്ത് വേറെ ഒന്ന് രണ്ട് പേരെയൊക്കെ കണ്ടു. പിന്നെ കഴിക്കണ സമയത്ത് എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എടുത്തില്ല.
ചേച്ചിയുടെ വീട് എവിടെയാണ്?
പിന്നെ നമ്മുടെ പാപ്പി ഇതാ ഇവിടെ കണ്ടപ്പോൾ, ആ പാപ്പിനെ കണ്ടപ്പോൾ ഇത് പാപ്പിക്കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് പാപ്പിക്ക് കുഞ്ഞു കുഞ്ഞു ഫാൻസുകൾ.
Thank you. ഇതാണ് പാപ്പി. അതെ, ആ
എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ വെച്ചാൽ ഈ കുഞ്ഞു കുട്ടികളടക്കം നമ്മുടെ പാപ്പിൻ്റെ വീഡിയോസ് കണ്ട് അവളെ കണ്ട് പരിചയപ്പെടാനും സംസാരിക്കാനൊക്കെ വന്നിട്ട് ഞങ്ങൾ പാപ്പിൻ്റെ വീഡിയോസ് കാണാറുണ്ട് ആൻറ്റി, ഭയങ്കര ഇഷ്ടമാണ് ആൻറ്റി എന്നൊക്കെ ആ കുഞ്ഞു കുട്ടി പറയണ്ടായിരുന്നു.
pappy vlogs. അവളുടെ ഉണ്ണിന്റെ പേര് തന്നെയാണ്. അതെ, thank you. പോവാ, പോട്ടെ.
അതൊക്കെ കേട്ടപ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമായി.
ആ കഴിച്ചടാ.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും സന്തോഷം. ഇതെൻ്റെ മക്കളാണെന്നൊക്കെ ചേച്ചി പറഞ്ഞു. ഇവരുടെ വീട് ഇവിടെയൊക്കെ തന്നെയാണ്. അപ്പോൾ നേരിൽ കാണാൻ പറ്റിയത് വലിയ സന്തോഷം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഭയങ്കര ബഹളമായതുകൊണ്ട് വോയിസ് ഒന്നും ക്ലിയർ അല്ല.
പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. നമ്മൾ പോട്ടെ ഇനി. ശരി, എപ്പോഴെങ്കിലും കാണാം.
അതുകൊണ്ടാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കണത്.
ശരി
അവർ സൗണ്ട് പറയുമ്പോൾ നമുക്ക് കറക്റ്റായി കേൾക്കുകയാണെങ്കിൽ മാത്രമല്ലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു.
ശരി ചേച്ചി.
ഇന്നത്തെ അങ്ങനെ ബായ് പറഞ്ഞിട്ട് വന്നു.